കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ മാർഗംകളി ടീമാണ് നമ്മോടൊപ്പം ഉള്ളത്. ആഹ് എത്ര നാള് പ്രാക്ടീസ് എടുത്തു? കാരണം നല്ല കളിയാണ്, നമ്മളിപ്പോ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ എന്തൊരു ഉഷാറാണല്ലേ കളിക്ക്. നമുക്ക് ചോദിച്ചറിയാം. ആ, അധ്യാപകനുണ്ട് മാർഗംകളിയുടെ. എങ്ങനെയുണ്ട് സാർ കുട്ടികള്?
കുട്ടികൾ നന്നായിട്ട് ചെയ്തു. ആ, നന്ന- എന്താ പറയുക, കുറച്ച് നാളത്തെ പരിശ്രമമാണ്, കുറച്ചധികം നാളത്തെ പരിശ്രമമാണ്. നമ്മൾ ജൂൺ മാസം ഓഡിഷൻ ചെയ്തു. അത് നമ്മളിങ്ങനെ ഓരോ റൗണ്ട് റൗണ്ടായിട്ട് ബിൽഡപ്പ് ചെയ്തെടുത്തു. അങ്ങനെ സബ് ജില്ലയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ആദ്യമൊക്കെ കുറച്ച് പൊഴിഞ്ഞു കൊഴിഞ്ഞു പോകലുണ്ടായെങ്കിലും ആദ്യം തൊട്ടേ ലാസ്റ്റ് വരെ നിന്ന് അത്രയും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ട്രൈ അപ്പ് ചെയ്തൊരു ബെസ്റ്റ് ടീമാണ്. എൻ്റെ ഈ വർഷത്തെ ടീമുകളിൽ one of the best team. ആദ്യത്തെ മത്സരമായിരുന്നു ഇന്നിവിടെ. അത് നമ്മൾ നമുക്ക് ഫസ്റ്റ് ഇവർ മേടിച്ച് തന്നു, സന്തോഷം. സെന്റ് മേരീസിൽ അല്ലെ തന്നെ പൊതുവെ കലകളെ സപ- പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളാണ് എല്ലാ രീതിയിലും. കുറേ ഇവിടെ മാർഗംകളി നമ്മളത് ബ്രേക്ക് ചെയ്ത് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങി ജില്ല വന്ന് സെക്കൻഡ് ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മളത് മുറി തിരുത്തി കുറിച്ച് നമ്മൾ ഫസ്റ്റിലോട്ട് എത്തി. നമ്മൾ ഈ മക്കളുടെ ഈ ഒരു ടീമിനെ കൊണ്ട് എത്തി. ഇനി ഒന്ന് അടുത്ത സ്റ്റേറ്റിലോട്ട് പോവാം. അപ്പോൾ ഇപ്പം അതിനുള്ള പ്രിപ്പറേഷൻ ഇനി എന്തായാലും നമ്മൾ മുടക്കാതെ ചെയ്യും. നമ്മൾ സബ് ജില്ല കഴിഞ്ഞ് റെസ്റ്റ് എടുത്തിട്ടില്ല. ഇനി ജില്ല കഴിയുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുന്നോട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യും.
അപ്പോ സ്കൂളിൽ തന്നെ ഓഡീഷൻ ഒക്കെ നടത്തിയിട്ടാണ് കുട്ടികളെ തെരഞ്ഞെടുത്തത്.
അതെ അതെ സ്കൂളിൽ ഇപ്പം ഞാൻ ചങ്ങനാശ്ശേരിയുള്ള ഒരാളാണ്, കോട്ടയം ജില്ലയാണ്. എനിക്കിതുപോലെ എൻക്വയറി വന്നു. അങ്ങനെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സ്കൂളിലെത്തുന്നു. സ്കൂളിൽ ഒരു ഫുൾ സ്കൂൾ ഓഡീഷൻ നടത്തുന്നു ഹൈസ്കൂളിന്. അതിനകത്തുനിന്ന് പാട്ടുകാരെ എടുത്ത്, ഓൾറെഡി പാട്ടുകാരെ നമ്മൾ കഴിഞ്ഞ വർഷം എടുത്ത ടീമിലുണ്ടായിരുന്ന കുട്ടിയാണ് മെറിൻ. അതുകൂടാതെ ബാക്കി ഇത്രയും പേരെ നമ്മൾ ഈ വർഷം വീണ്ടും കഴിഞ്ഞ വർഷത്തെ കുട്ടികളും ഇതിനു മുമ്പേ കളിച്ച കുട്ടികളും പിന്നെ മൊത്തത്തിൽ സ്കൂളിൻ്റെ ഒരു ഓഡീഷൻ നടത്തിയിട്ടാണ് നമ്മൾ ഫൈനലൈസ് ചെയ്ത് ഇത്രയും മിടുക്കി കുട്ടികളെ നമ്മൾ എടുത്തിട്ടുള്ളത്.
മെഡിക്കൽ തന്നെയാണ്
ആ മിടി അടിപൊളി പിള്ളേരാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
നല്ലത്. പിന്നെ എത്ര സാറിന് ഇപ്പൊ എത്ര കാലത്തെ ഒരു എക്സ്പീരിയൻസ്?
ഞാനിപ്പം ഞാൻ വേറൊരു ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ വർഷം ഞാനൊരു പതിനഞ്ച് സബ് ജില്ല പഠിപ്പിച്ചു. സബ് ജില്ല തന്നെ പത്ത് ജില്ലകളായിട്ട് പതിനഞ്ച് ഇപ്പം ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ഇനി ജില്ലകളിലേക്ക് പോവാണ്. ഇന്നിപ്പോൾ തൃശ്ശൂർ ജില്ല കഴിഞ്ഞു, കണ്ണൂർ ജില്ല കഴിഞ്ഞു. കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനം, തൃശ്ശൂർ രണ്ടാം സ്ഥാനം കിട്ടി. ഇനിയിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം വർഷമായിട്ട് ഞാൻ ഞങ്ങൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലൊക്കെ ആൺകുട്ടികളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഞാൻ കളിക്കുന്നുണ്ട്, ടീമിലുണ്ട്.
വേറെ ജോലിന്റെ കൂടെയാണ് ഇത്
വേറെ ജോലിൻ്റെ കൂടെ വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
ഞാൻ ചോദിക്കാൻ വന്നത്. വേറെ ജോലിന്റെ കൂടെ ഇതും കൂടെ കൊണ്ടുപോകാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
ഈ അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറ്റും എന്നുള്ളതാണ്. നമുക്ക് സമയം, നമ്മൾ എല്ലാ ലോകത്ത് എല്ലാവർക്കും കിട്ടുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. നമ്മൾ രാഷ്ട്രപതി തൊട്ട് ഇങ്ങോട്ട് എല്ലാവർക്കും കിട്ടുന്ന ഇരുപത്തിനാല് മണിക്കൂറാണ്. നമ്മളെങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് അതിനെ അറേഞ്ച് ചെയ്യുന്ന അനുസരിച്ച് സമയം കിട്ടുന്നോ ഇല്ലെന്നുള്ളതൊക്കെ എൻ്റെ ഒരു മനസ്സിലാക്കലാണത്.
എൻ്റെ പേര് ജിബിൻ.
നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. എന്താ മോള്?
മെറിൻ.
മോളാണ് പാട്ട് പാടിയാളല്ലേ? ഇങ്ങനെ പാട്ട് പഠിക്കാനൊക്കെ എളുപ്പമായിരുന്നു?
ആ, മാഷ് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പഠിച്ചു.
ആരാ പാട്ട് സെലക്ട് ചെയ്തത്? മാഷിന്റെ?
ആ, മാഷ് തന്നെ സെലക്ട് ചെയ്തു.
കഴിഞ്ഞ വർഷം നിന്നിരുന്നോ?
ആ, കഴിഞ്ഞ വർഷം ഏ, കഴിഞ്ഞ വർഷം ഈ വർഷം.
ഈ വർഷമായിട്ട്.
വൈഗ.
വൈകാം.
അമയ. ദേവ്ന. നിഹാര. ശ്രീ ശിവ. പാർവതി.
എല്ലാവരും എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നമ്മ മൂന്നാൾ നയൻത്തിൽ, നയൻത്ത്, ടെൻത്ത്.
മൂന്നാളും എയ്ത്തില്, ഒരാളെ. ഓക്കെ, അപ്പൊ ഈ വർഷം പോവാ ഹൈ സെക്കൻഡറിയിലോട്ട്.
ആ, യെസ്.
അപ്പൊ ഇത് മിസ് ചെയ്യോ?
നല്ലോണം മിസ് ചെയ്യും.
ഹൈ സെക്കൻഡറിയിൽ പോയി കഴിഞ്ഞാലും മാർഗംകളിയിലേക്ക് ജോയിൻ ചെയ്യണം?
ആ, ഉണ്ട്.
ഇഷ്ടമാണോ?
ഇപ്പൊ ഇഷ്ടായി, നല്ലോണം ഇഷ്ടായി.
ഇഷ്ടമായി. ആ, ചെയ്തതിന് ശേഷം ഇഷ്ടമായി.
ഇഷ്ടായി.
ആ, എങ്ങനെയാ സ്റ്റാർട്ടിങ്ങിൽ മാർഗംകളി ഇഷ്ടം? കാരണം ഇത് കുറച്ച് പാടുള്ള ഒരു ഐറ്റം പോലെ അല്ലേ?
നല്ല പാടുള്ള ഐറ്റമാണ്. നല്ലപോലെ ചുവടുകളും ആട്ടപ്രകാരം ചിട്ടപ്പെടുത്തിയ ഒരു കലാരൂപം മാർഗംകളി. മറ്റേ നമ്മൾ ഈ സാധാരണ കൂടെ തട്ടിക്കൂട്ടിക്കൊണ്ട് വരാൻ പറ്റൂല. ഒരു നല്ല ജഡ്ജാണ് ഇരിക്കുന്നെങ്കിൽ അത്രയും മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടാണ് റിസൾട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടൈറ്റ് ആയിരുന്നു മനസ്സിൽ, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
എത്ര പേര് ടീം?
പന്ത്രണ്ട് ടീം ഉണ്ടായിരുന്നു. എങ്ങനെയും റിസൾട്ട് വരാമായിരുന്നു. പക്ഷെ നമ്മുടെ കുട്ടികൾ തെറ്റിക്കാതെ ആ കൃത്യതയിൽ തന്നെ ചെയ്തു എന്നുള്ളതാണ്. അപ്പം മറ്റവർക്ക് ഫോൾട്ടിന്റെ നമ്പർ കൂടുന്നതനുസരിച്ചാണ് റിസൾട്ട് പുറകോട്ട് പോകുന്നത്. നമുക്ക് ഫോൾട്ടിന്റെ നമ്പർ കുറവായിരുന്നു, ഫോൾട്ട് ഇല്ലായിരുന്നു. കാരണം നമുക്ക് റിസൾട്ട് ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു. ഇവർ ഞങ്ങൾ ഓൾറെഡി കോൺഫിഡൻറ്റ് ടീമാണ്. കാരണം അത്രയും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമുക്കറിയാം നമ്മുടെ റിസൾട്ടിൽ ഒരു ജെനുവിൻ ജഡ്ജ്മെന്റ് ആണെങ്കിൽ റിസൾട്ട് എത്താനുള്ള നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഞാൻ പറഞ്ഞു, നമ്മൾ ജൂണിൽ തുടങ്ങുന്ന കഷ്ടപ്പാടാണ്. ഇപ്പം നമുക്ക് ഇപ്പം നവംബർ ഡിസംബറിലോട്ട് എത്താൻ പോകുന്നു. അത് കഴിഞ്ഞ് ജനുവരിയിലാണ് സ്റ്റേറ്റ് വരുന്നത്. നമ്മൾ ഇനിയും റിസൾട്ട് പ്രാക്ടീസ് മുടക്കുന്നില്ല. ഇതിനിടയ്ക്ക് ഇവർക്ക് എക്സാം വന്നിട്ടുണ്ട്.
പത്താം ക്ലാസ്
ആ പത്താം ക്ലാസ്സുകാർക്ക് എക്സാം ഉണ്ട്. ഇവർക്ക് ടൂർ വന്ന് സ്കൂളിലെ പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങൾ വന്നിട്ടുണ്ട്, സ്കൂൾ കലോത്സവം, അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് എക്സാംസ്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് ഒരു സൺഡേ സാറ്റർഡേ ഒക്കെ വിളിക്കുമ്പോൾ പിന്നെ എസ്കോട്ടിങ് ടീച്ചേഴ്സ്, നമ്മൾ നല്ല രീതിയിൽ സഹകരിച്ച ടീച്ചേഴ്സ് ഉണ്ട്. ഇപ്പം പാരൻസ് ഫുൾ സപ്പോർട്ട് പാരൻസ്, പിന്നെ പറഞ്ഞ പോലെ എച്ച് എം അത്ര നല്ല സപ്പോർട്ടുള്ള ഒരു എച്ച് എം ഉണ്ട്.
ഇതിന്റെ ഈ മാർഗംകളി കളിക്കുമ്പോൾ പ്രധാനമായിട്ട് കോമൺ ആയിട്ട് വരുന്ന ഒരു തെറ്റെന്തായിരിക്കും?
കോമൺ ആയിട്ട് ഞാൻ കാണുന്നത് തെറ്റ്, സാധാരണ മാർഗംകളി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ കലയാണെങ്കിൽ പോലും നമ്മൾ ഈ അതിനൊരു കൃത്യമായിട്ടുള്ള ഓർണമെന്റ്സും ഡ്രസ്സും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ ഈ കറുത്ത ചരട്, കൊന്ത, ബന്ദിങ് ആക്കിയിട്ടുണ്ട് കയറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു കോമൺ മിസ്റ്റേക്ക് ആണ്, അങ്ങനെ പാടില്ല. ഇതിന് കൃത്യമായിട്ടൊരു കാശിമാലയുണ്ട്, ഒരു മാലയുണ്ട്. ആ മാലയാണ് ഞാൻ കാണുന്നത് വളരെ ഒറ്റ നോട്ടത്തിൽ കാണുന്നൊരു കുറവാണ്. അല്ലാതെ തന്നെ കോമൺ തെറ്റുകൾ ഒരുപാട് ആട്ടപ്രകാരം പഠിക്കാതെ വന്ന് കളിക്കുന്നതും തോന്നുന്ന പോലെ പാട്ട് പാടുന്നൊക്കെ ഒരുപാട് ആ ഒരുപാടുണ്ട്.
തെറ്റാണ്. സാംസ്കാരികമായിട്ട് തന്നെ കൊണ്ട്
ഇതൊരു സാംസ്കാരികമായിട്ട് ഇതിന് പഠനം ഞങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇതിന് കോഴ്സുണ്ട്. ഫോക്ലോർ അംഗീകരിച്ചൊരു കലയാണ്, ആട്ടപ്രകാരം അംഗീകരിച്ചൊരു കലയാണ്. അങ്ങനെ കൃത്യതയിൽ തന്നെ പോകുന്നൊരു സാധനമാണ്. നമ്മളിപ്പം തിരുവാതിരയും നമ്മൾ ഒന്നിനെ കുറച്ച് പറയുന്നില്ല, എന്നാലും തിരുവാതിരയും ഒപ്പനയും കമ്പയർ ചെയ്യുമ്പോൾ ഇത് സെൽഫ് കൊറിയോഗ്രാഫി പറ്റത്തില്ല. ഇത് കൃത്യമായിട്ട് പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അടുത്ത ഒരാൾക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കളിച്ചൊരു എക്സ്പീരിയൻസ് മാത്രമല്ല, ഇതിനെ പഠിച്ച് കൂടി അറിയണം. ഇതിനെ കുറച്ച് അടുത്തറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനെ ഇഷ്ടപ്പെടാനും പറ്റുള്ളൂ. കാരണം തുടക്ക സമയത്തൊക്കെ ഇവർക്ക് നല്ല സ്ട്രഗിൾ ആയിരുന്നു. പക്ഷെ ഇതിന്റെ ഒരു ഹരം കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പോകാൻ തോന്നൂല. അതാണ് മാർഗങ്ങളുടെ ഒരു പ്രത്യേകത, ഭയങ്കര ഹരമാണ്.
എല്ലാവർക്കും എന്തായാലും സന്തോഷമായി അല്ലേ? നല്ല സന്തോഷത്തിലാണ് സ്കൂളിലേക്ക് പോകുമ്പോ. അപ്പൊ മാഷിന്റെ വക വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ നല്ല ചെലവുണ്ട്.
ചിലവർക്ക് ഇഷ്ടം പോലെ.
ജയിച്ചാൽ മാത്രം ചെലവ് കൂടുതലാണ്.
ആ, ചെലവ് അത് ചെലവ് ചെയ്യും, നമ്മളെല്ലാം കൂടി അടിപൊളിയായിട്ട് ചെലവ്.
അതെ അതെ, അത് അവരത്രയും പത്താം ക്ലാസ്സിലാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവരെല്ലാരും കൂടെ ഇതിനെ ഒത്തൊരുമിക്കുന്നുണ്ടെങ്കിൽ സാറിന്റെയും കുട്ടികളുടെയും എല്ലാവരുടെയും ഒരു ഒത്തൊരുമയാണ് ഇവിടെ കിട്ടിയത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലും ഒരു മാർഗമില്ലാത്ത കളിയല്ല മാർഗം കളി. ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് വെച്ച് ചെയ്താൽ മാത്രമേ ആ മാർഗം കളിക്ക് കറക്റ്റായിട്ടുള്ള ഒരു ദിശയുണ്ടാവുള്ളൂ. ആഹ് എന്തെന്നായാലും ആ, മത്സരങ്ങളെല്ലാം തന്നെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാർഗംകളി ടീമിനോടൊപ്പം ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭാ പ്രദീപ്, kannur vision.